നമസ്കാരം. ഇറാനിലെ സ്ത്രീകൾ നേരിടുന്ന അനീതികളാണ് ഇപ്പോൾ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നത്. സ്ത്രീ സുരക്ഷയാണ് എല്ലാ രാജ്യക്കാരും മുൻഗണന നൽകുന്നത്. എന്നാൽ ഇറാന്റെ കാര്യത്തിൽ മാത്രം ഇത് തിരിച്ചാണ്. ഹിജാബ് ധരിക്കാത്തവർക്കെതിരെ കർശന നടപടിയാണ് iran സ്വീകരിച്ചിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ ഇതാ വീണ്ടും അടുത്ത നിയമ നടപടികളിലേക്ക് നീങ്ങിയിരിക്കുകയാണ് iran ഭരണകൂടം. നിയമലംഘകർക്ക് കർശന ശിക്ഷ നൽകിക്കൊണ്ടാണ് നിയമം നടപ്പാക്കാൻ ഒരുങ്ങുന്നത്. ഹിജാബ് ധരിക്കാത്ത പൊതുസ്ഥലത്ത് പ്രത്യക്ഷപ്പെടുന്ന സ്ത്രീകൾക്ക് വധശിക്ഷ വരെയാണ് ലഭിക്കുക. ഹിജാബുമായി ബന്ധപ്പെട്ട നിയമം അടുത്തിടെ പരിഷ്കരിച്ചിരുന്നു. ഇതിലാണ് കർശന ശിക്ഷ വ്യവസ്ഥ ചെയ്യുന്നത്. ഹിജാബ് ധരിക്കാത്ത സ്ത്രീകൾക്ക് പിഴ മുതൽ വധശിക്ഷ വരെ നൽകാനാണ് നിയമത്തിൽ പറയുന്നത്. കുറ്റത്തിന്റെ തീവ്രത അനുസരിച്ച് പിഴ മുതൽ തടവ് ശിക്ഷ വരെയാണ് കുറ്റക്കാർക്ക് നൽകുക. കുറ്റം വീണ്ടും ആവർത്തിച്ചാൽ അത് ഗുരുതര കുറ്റകൃത്യമായി കണക്കാക്കും. പതിനഞ്ച് വർഷം വരെ തടവ് മുതൽ വധശിക്ഷ വരെയാണ് കുറ്റം ആവർത്തിച്ചവർക്ക് ലഭിക്കുക. ഹിജാബിനെതിരായ ആശയങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെയോ അല്ലാതെയോ പ്രചരിക്കുന്നതിന് വിലക്കുണ്ട്. ഇവ ശ്രദ്ധയിൽപ്പെട്ട പ്രചരിപ്പിക്കുന്നവർക്ക് പത്ത് വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കും. നിയമം ലംഘിക്കുന്ന സ്ത്രീകളുടെ അറസ്റ്റ് തടയാൻ ശ്രമിക്കുന്നവർക്ക് തടവോ പിഴയോ ശിക്ഷ ഏർപ്പെടുത്തുമെന്നും വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം ഇറാനിലെ പുതിയ നിയമത്തിനെതിരെ രൂക്ഷമായ വിമർശനമാണ് ഉയരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഹിജാബ് ധരിക്കാത്തതിന്റെ പേരിൽ മഹ്സ അമിനി എന്ന യുവതിയെ മതപോലീസ് മർദ്ദിച്ച് കൊലപ്പെടുത്തിയിരുന്നു. ഇതിന് പിന്നാലെ ഹിജാബിനെതിരെ ആരംഭിച്ച പ്രതിഷേധങ്ങൾ ഇപ്പോഴും തുടരുകയാണ്. അടുത്തിടെ ഹിജാബിനെതിരായ പ്രതിഷേധത്തിന്റെ ഭാഗമായി അടിവസ്ത്രം മാത്രം ധരിച്ച് യുവതി പൊതുസ്ഥലത്ത് പ്രത്യക്ഷപ്പെട്ടത് വലിയ വാർത്തയായിരുന്നു. ഇതിനിടെയാണ് ഹിജാബിന് കർശന ശിക്ഷ വ്യവസ്ഥ ചെയ്തുകൊണ്ടുള്ള പുതിയ അറിയിപ്പ് പുറത്തുവരുന്നത്. കൂടാതെ ഹിജാബ് ധരിക്കാൻ വിസമ്മതിച്ച ടെഹ്റാൻ യുവതിയുടെ പുറം അടിച്ചു പൊട്ടിച്ചെന്ന വാർത്തയും അടുത്തിടെയാണ് പുറത്തു വന്നത്. ഹിജാബ് ധരിക്കാൻ വിസമ്മതിച്ചതിന്റെ പേരിൽ ക്രൂരമായ ശിക്ഷ അനുഭവിച്ച ഒരു യുവതിയുടെ വീഡിയോയും ചിത്രങ്ങളും സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിട്ടുണ്ടായിരുന്നു. യുവതിയുടെ ശരീരത്തിന്റെ പിറകിലും മുകൾ ഭാഗത്ത് തോളുകൾ, കാലിന്റെ മുകൾ ഭാഗം എന്നിവിടങ്ങളിൽ അടിച്ചതിന്റെ പാടുകൾ ഉണ്ടായിരുന്നു. ഹിജാബ് ധരിക്കാൻ വിസമ്മതിച്ചതിൽ നിരവധി മാസങ്ങൾ നീണ്ട കോടതി വാദങ്ങൾക്ക് ശേഷം എഴുപത്തിനാല് ചാട്ടവാർ അടികൾക്ക് ശിക്ഷ വിധിക്കുകയായിരുന്നു. അതേസമയം ഹിജാബ് ബിൽ നടപ്പിലാക്കാൻ ഭരണകൂടം തയ്യാറെടുക്കുമ്പോൾ ഇറാനിലെ ലിംഗവർണ്ണ വിവേചനം വ്യവസ്ഥാപരമായ അടിസ്ഥാനമാണെന്ന ആരോപണങ്ങളും ഉയരുന്നുണ്ട്. ഹിജാബ് നിയമം നിർബന്ധമാക്കിയതിനെതിരെ ഇറാനിൽ വ്യാപകമായി പ്രതിഷേധങ്ങൾ നടക്കുന്നതിന്റെ പശ്ചാത്തലത്തിലാണ് ഇത് സംഭവിച്ചത്. മഹ്സ അമിനിയുടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പോലീസിന്റെ കസ്റ്റഡിയിൽ നടന്ന മരണവും അതിന് പിന്നാലെയുള്ള സ്ത്രീ ജീവിതം സ്വാതന്ത്ര്യം പ്രക്ഷോഭവുമാണ് ഈ പ്രതിഷേധങ്ങൾക്ക് കാരണം. എന്നാൽ ഇതിനൊക്കെ പിന്നാലെയാണ് ഇപ്പോൾ ഹിജാബ് ധരിച്ചില്ലെങ്കിൽ വധശിക്ഷ എന്ന കർശന നിയമം iran ഭരണകൂടം സ്വീകരിച്ചിരിക്കുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.